ഡി.എ.കുടിശിക അനുവദിക്കണമെന്നും ലീവ് സറണ്ടർ പുനർസ്ഥാപിക്കണമെന്നും എൻ.ജി.ഒ. അസോസിയേഷന്റെ കോതമംഗലം താലൂക്ക് വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. എൻ.ജി.ഒ. അസോസിയേഷന്റെ താലൂക്ക് വാർഷിക സമ്മേളനം കോതമംഗലത്താണ് നടന്നത്. കെപിസിസി അംഗം എ.ജി. ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. താലൂക്ക് പ്രസിഡന്റ് അബിൻസ് കരീം അധ്യക്ഷത വഹിച്ചു. എ.ജെ. തോമസ് ഹെർബിറ്റ്, പി.എ.എം. ബഷീർ, K P. Babu, advocate Abu Moideen, TV. Jomon, എം.എം. Baby, Arun K Nair, K P. Ashraf, എ.വൈ. എൽദോ, ബേസിൽ ജോസഫ്, ശൈലജ ശിവൻ, മുരളി കണിശാമ്പറമ്പിൽ, ജോമി ജോർജ്, എൻ.ജെ. ഷേർലി തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഡി.എ. കുടിശ്ശിക തരാത്ത ഒരു സർക്കാർ. അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം നിരവധി കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഈ സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല. ജീവനക്കാർക്ക് ചെയ്തില്ല, ജനങ്ങൾക്കും ചെയ്തില്ല. അപ്പൊ ഞാനിവിടെ വേദിയിൽ നിന്ന് അധ്യക്ഷ പ്രസംഗം കേട്ടപ്പോൾ ഒരു കാര്യം ആലോചിച്ചു. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഒരു 5 വർഷം, നീണ്ടാൽ ഒരു 10 വർഷം, 10 വർഷം കഴിയുമ്പോൾ സംസ്ഥാന സർക്കാരിലെ ജോലിക്കാരനായി അപേക്ഷിക്കാൻ ഒരു ചെറുപ്പക്കാരനും കേരളത്തിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം.
ഭാരവാഹികളായി ആന്തുലെ അലിയാർ പ്രസിഡന്റ്, ബേബിൻ കാക്കനാട്ട് സെക്രട്ടറി, അജി പി തോമസ് ട്രഷറർ എന്നിവരെ തിരഞ്ഞെടുത്തു. News desk, KCV news.